നമസ്കാരം. കൗതുക വാർത്തകളും വിനോദവും വിജ്ഞാനവുമെല്ലാം ഉൾപ്പെടുത്തിയ ഈ ആഴ്ചയിലെ ഇൻഫോ ടൈൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറ് മാനവരാശിക്ക് മറുക്കാനാവാത്ത കറുത്ത ദിനം. രണ്ടാം ലോക മഹായുദ്ധം അതിന്റെ ഉച്ചകോടിയിലെത്തി നാഗസാക്കിയിലും ഹിരോഷിമയിലും ആറ്റം ബോംബ് വർഷിച്ചു. അമേരിക്ക ലോകത്തെ ഞെട്ടിച്ച ദിനം. ആർക്കും ഓർമ്മിക്കാൻ പോലും താല്പര്യമില്ലാത്ത ആ ദുരന്തത്തിൽ ജപ്പാന്റെ അന്തർവാഹിനികളിലൊന്ന് ടോർപിഡോകൾ അയച്ചു തകർത്ത അമേരിക്കയുടെ യു എസ് എസ് ഇന്ത്യാനാപോളിസ് എന്ന യുദ്ധക്കപ്പലിനെ പറ്റി ലോകത്തിൽ അധികമാരും കേട്ടറിഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂലൈ മുപ്പതിനായിരുന്നു രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി ഈ കപ്പൽ ദുരന്തം സംഭവിച്ചത്. ലോകരാഷ്ട്രങ്ങളിൽ ഇന്ന് പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാവിക ദുരന്തം. എഴുപത്തഞ്ച് വർഷം തികഞ്ഞ ആ കപ്പൽ ദുരന്തത്തിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിന് ലോകത്തെ ഞെട്ടിച്ച ഹിരോഷിമ നാഗസാക്കി സ്ഫോടനത്തിന് ആവശ്യമായ അണുബോംബിന്റെ ഭാഗങ്ങൾ ടിനിയൻ ദ്വീപുകളിൽ എത്തിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തത് യു എസ് എസ് ഇന്ത്യാനാപോളിസ് എന്ന യുദ്ധക്കപ്പലായിരുന്നു. അതീവ രഹസ്യമായിരുന്നു ഈ യുദ്ധക്കപ്പലിന്റെ നീക്കം. ലോകചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ആ ഹീനകൃത്യത്തിന് ആവശ്യമായ യുറേനിയവും ലിറ്റിൽ ബോയ് എന്നറിയപ്പെടുന്ന ബോംബിന്റെ മറ്റു ഭാഗങ്ങളും ആദ്യമേ തന്നെ ടിനിയൻ ദ്വീപിൽ എത്തിച്ച് ആ കപ്പൽ തന്റെ ദൗത്യം പൂർത്തിയാക്കി. പിന്നീട് ഫിലിപ്പീൻസിലെ ലെയ്റ്റി ദ്വീപിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ ലോകത്തെ ആകമാനം ദുരിതക്കയത്തിൽ എറിയാൻ മുന്നോടിയായി പുറപ്പെട്ട ആ കപ്പലിലെ നാവികരെയും സൈന്യത്തെയും കാത്തിരുന്നത് മറ്റൊരു വൻ ദുരന്തമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജൂലൈ മുപ്പതിന് നടുക്കടലിൽ ആയിരുന്ന കപ്പലിലേക്ക് ജപ്പാന്റെ അന്തർവാഹിനികളിൽ ഒന്ന് ടോർപിഡോകൾ പായിച്ചു.
അപായ സിഗ്നൽ അയക്കാൻ പോലും സാധിക്കാതെ യു എസ് എസ് ഇന്ത്യാനാപോളിസ് യുദ്ധക്കപ്പൽ കപ്പലിന്റെ അടിത്തട്ടിലേക്ക് നീങ്ങി. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് നാവികർ കപ്പലിലുണ്ടായിരുന്നു. ആ യുദ്ധക്കപ്പലിൽ രക്ഷാപ്രവർത്തകരെ പ്രതീക്ഷിച്ച് നാവികരും സൈനികരും ദിവസങ്ങൾ തള്ളി നീക്കി. ഇതിനിടയിൽ ശുദ്ധജലം കിട്ടാതെയും സൂര്യതാപമേറ്റും ഉപ്പുവെള്ളം കുടിച്ചും മുങ്ങിത്താണും അനേകർ മരണത്തിന് ഇരയായി. ടോർപിഡോ ആക്രമണത്തിൽ മുറിവേറ്റ ശരീരത്തിൽ നിന്നും ഒലിച്ചിറങ്ങിയ മനുഷ്യരക്തത്തിന്റെ ഗന്ധം വമ്പൻ സ്രാവുകളെ അവിടേക്കെത്തിച്ചു. മറ്റുള്ളവർ നിസ്സഹായരായി നോക്കി നിൽക്കെ തന്നെ ഓരോരുത്തരെയായി സ്രാവുകൾ കടലിലിട്ട് കടിച്ചു കീറി. ഏതെങ്കിലും ദ്വീപിൽ എത്തിച്ചേരാമെന്ന പ്രതീക്ഷയോടെ നീന്തിയവരുടെ ജീവനും കടലെടുത്തു. കപ്പലിനുള്ളിൽ കുടുങ്ങിയവരുടെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. ഒരു വശത്ത് അലറിപ്പാഞ്ഞ് ചീറിയെടുക്കുന്ന കൊലയാളികളായ വമ്പൻ സ്രാവുകൾ, മറുവശത്ത് കഴിക്കാൻ ഭക്ഷണവും കുടിക്കാൻ വെള്ളവുമില്ലാതെ ജീവിക്കാനുള്ള ഭ്രാന്തമായ ആവേശത്താൽ മുറവിളി കൂട്ടുന്നവർ. കൈകാലുകൾ ഒടിഞ്ഞു ഞുറുങ്ങി രക്തം വാർന്നൊലിച്ച് ഒന്നനങ്ങാൻ പോലും കഴിയാതെ ജീവച്ഛവമായി കിടക്കുന്നവർ. പച്ച മനുഷ്യനെ വമ്പൻ സ്രാവുകൾ കടിച്ചു വലിക്കുമ്പോൾ ആകാശം മുട്ടെ കേൾക്കുമാർ ഉച്ചത്തിൽ അലറിക്കരയുന്നവർ. മരണത്തിന്റെ ഭീകരഭാവം തൊട്ടടുത്ത് അനുഭവിച്ചറിഞ്ഞപ്പോൾ ഒരുപക്ഷെ അവർ ചിന്തിച്ചിട്ടുണ്ടാകാം, ഇത് ഹിരോഷിമ നാഗസാക്കി അണുബോംബ് വിസ്ഫോടനത്തിന്റെ അനന്തരഫലമായിരിക്കുമെന്ന് ദൈവം അവർക്ക് മനസ്സിലാക്കി കൊടുത്തതാവാമെന്ന്. അവർ ചെയ്ത പ്രവൃത്തിക്ക് അവർക്ക് കിട്ടിയ ശിക്ഷ എന്നാണ് പലരുടെയും ഭാഷ്യം. എണ്ണൂറ്റി എഴുപത്തൊമ്പത് പേരോളം ഈ ദുരിതത്തിൽ മരണമടഞ്ഞു. കപ്പലിനുള്ളിൽ ലൈഫ് ജാക്കറ്റുകളുടെ എണ്ണം വളരെ പരിമിതമായിരുന്നു. പസഫിക് സമുദ്രത്തിലെ ഏകദേശ ഇരുപത്തഞ്ച് ചതുരശ്ര മൈൽ വരുന്ന പ്രദേശത്ത് ശേഷിച്ചവർ ഉള്ള ലൈഫ് ബോട്ടുകളിൽ ഒന്നിച്ചുകൂടി. ക്യാപ്റ്റൻ എഡ്വേർഡ് മാർക്ക് തന്റെ ലൈഫ് ബോട്ട് പലർക്കായി നൽകി. രണ്ട് ദിവസത്തിനു ശേഷം അദ്ദേഹം മരണത്തിന് കീഴ്പ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് രണ്ട് വരെ പ്രതീക്ഷയോടെ അവശേഷിച്ച മുന്നൂറ്റി പതിനാറ് പേർ പസഫിക് സമുദ്രത്തിൽ അതിജീവനത്തിനായി കിടന്നു. ആകാശ പെട്രോളിംഗ് നടത്തിയ വിമാനത്തിലെ പൈലറ്റായ ലഫ്റ്റനന്റ് അഡ്രിയാൻ മാർക്സ് കടലിൽ വ്യാപകമായി എണ്ണ പടർന്നതായി കണ്ടെത്തി.
അങ്ങനെ കടലിൽ ജീവനോടെ അവശേഷിക്കപ്പെട്ടവരെ രക്ഷിക്കാൻ കപ്പലുകളെത്തി. യു എസ് കണ്ട ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ ദുരിതമാണിത്. രണ്ടായിരത്തി പതിനാറിൽ U S S Indianapolis Men of Courage എന്ന പേരിൽ സിനിമയും പുറത്തിറക്കി. കപ്പലിൽ എന്തായിരുന്നു എന്ന ചോദ്യത്തിന് അധികൃതരുടെ മറുപടി, നിങ്ങളിത് ടിനിയൻ ദ്വീപിൽ എത്തിച്ചാൽ രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുമെന്നായിരുന്നു. സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്തിയ കപ്പലിന് പക്ഷേ തിരിച്ച് കരകടക്കുവാൻ സാധിച്ചില്ല.
സ്വർഗം ഭൂമിയെ കണ്ടുമുട്ടുന്ന ഇടം എന്ന വിശേഷണം ഏറ്റവും അനുയോജ്യമായ സലാർ ഡി ഉയൂനി ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ഉപ്പ് ഫ്ളാറ്റാണ്. തെക്കേ അമേരിക്കയിലെ ബൊളീവിയയുടെ അനന്തദായകവും ഏറ്റവും വിസ്മയകരവുമായ സൗന്ദര്യം വാഗ്ദാനം ചെയ്യുന്ന ഒരു സ്വർഗം തന്നെയാണ് ഈ ശോഭയുള്ള ഉപ്പ് മരുഭൂമി. മാന്ത്രികവും അവിശ്വസനീയവുമായി തോന്നിപ്പിക്കുന്ന വിധത്തിൽ ആകാശത്തിന്റെ പ്രതിഫലനം സൃഷ്ടിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണാടിയെന്നും സലാർ ഡി ഉയൂനി അറിയപ്പെടുന്നു. കാണാം ബൊളീവിയയുടെ സ്ഫടികം എന്നറിയപ്പെടുന്ന സലാർ ഡി ഉയൂനി.
തെക്കേ അമേരിക്കയിലെ ബൊളീവിയയിലെ അൾട്ടിപ്ലാനോയുടെ ഭാഗമാണ് സലാർ ഡി ഉയൂനി. ആൻഡിസ് പർവ്വതങ്ങളുടെ ഉന്നമനവേളയിൽ രൂപം കൊണ്ട ഉയർന്ന പീഠഭൂമിയാണ് ആൾട്ടിപ്ലാനോ. പീഠഭൂമിയിൽ ശുദ്ധവും ഉപ്പുവെള്ളമായ തടാകങ്ങളും ഉപ്പ് ഫ്ളാറ്റുകളും ഉൾപ്പെടുന്നത് കൂടാതെ അവയ്ക്ക് ചുറ്റും ഡ്രെയിനേജ് ഔട്ട്ലെറ്റുകളില്ലാത്ത പർവ്വതങ്ങളുണ്ട്. ചരിത്രാതീത കാലത്തെ പല തടാകങ്ങളും തമ്മിലുള്ള പരിവർത്തനത്തിന്റെ ഫലമായിട്ടാണ് സാലാർ രൂപപ്പെട്ടത്. സാലറിന്റെ ഭൂമിശാസ്ത്ര ചരിത്രം നിരവധി വിശാലമായ തടാകങ്ങൾക്കിടയിലുള്ള പരിവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ആൾട്ടിപ്ലാനോ ഒരു വലിയ തടാകമായ മിഞ്ചിൻ തടാകത്താൽ മൂടപ്പെട്ടിരുന്നു. തടാകം വറ്റിപ്പോയപ്പോൾ അത് രണ്ട് വലിയ ഉപ്പ് മരുഭൂമികൾ അവശേഷിപ്പിച്ചു. ഇവയിൽ ഏറ്റവും വലുത് പത്ത് ബില്യൺ ടൺ ഉപ്പ് അടങ്ങിയിരിക്കുന്ന സലാർ ഡി യുയൂനിയാണ്. ഭൂമിയിലെ ഏറ്റവും ശ്രദ്ധേയമായ വിസ്തകളിൽ ഒന്നാണ് ബൊളീവിയയുടെ ഈ സാൾട്ട് ഫ്ളാറ്റുകൾ. പന്ത്രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ, അതായത് ഏകദേശം നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ഉപ്പ് മരുഭൂമിയായ ഇവിടം ചില സമയങ്ങളിൽ ഭീമാകാരമായ കണ്ണാടിയോട് സാമ്യമുള്ളതാണ്.
ഇത് മേഘങ്ങളിൽ കൂടി നടക്കുന്നത് പോലെ തോന്നിക്കുന്ന മഞ്ഞുപോലെ വെളുത്ത ഉപ്പുള്ള ലോക പ്രകൃതി ദൃശ്യങ്ങൾക്ക് പ്രസിദ്ധമാണ്. വർഷത്തിലെ ചില സമയങ്ങളിൽ സമീപത്തുള്ള തടാകങ്ങൾ കവിഞ്ഞൊഴുകുകയും ജലം കൊണ്ടുള്ള നേർത്ത ഒരു പാളി ഉപ്പ് ഫ്ളാറ്റുകളെ ആകാശത്തിന്റെ അതിശയകരമായ പ്രതിഫലനമായി മാറ്റുകയും ചെയ്യുന്നു. യഥാർത്ഥമായ പ്രതിഫലനം എന്താണെന്ന് പറയാൻ പ്രയാസമാണെങ്കിലും ആകാശത്തെയും ഭൂമിയെയും വിഭജിക്കുന്ന രേഖ വളരെ വ്യക്തമാണ്. തെക്ക് പടിഞ്ഞാറൻ ബൊളീവിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മരുഭൂമി സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് മീറ്റർ ഉയരത്തിലാണ്. ഈ അദ്വിതീയ ആവാസ വ്യവസ്ഥയിൽ വന്യജീവി അപൂർവമാണെങ്കിലും നിരവധി പിങ്ക് അരയന്നങ്ങൾ ഇവിടെയുണ്ട്. സലാർ ഡി യുയൂനി ഉപ്പ് ഫ്ളാറ്റുകൾക്കൊപ്പം ബൊളീവിയയിലെ ഏറ്റവും അവിശ്വസനീയമായ പ്രകൃതി വിസ്മയമായി സ്ഥാപിച്ചിരിക്കുന്ന ഒന്നാണ് ഈ പിങ്ക് ഫ്ലമിംഗോകൾ. അതിന്റെ ഭംഗി, സവിശേഷത, അതിശയകരമായ ക്രമീകരണം എന്നിവയെല്ലാം വളരെ ആകർഷകമാണ്. ആൾട്ടിപ്ലാനോയിൽ അയ്യായിരത്തിൽ താഴെ അരയന്നങ്ങളുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. കൂടാതെ കാർണിവൽ വസ്ത്രധാരണത്തിനായി മോഹിക്കുന്ന മനോഹരമായ തൂവലുകൾക്കായി നാട്ടുകാർ അവയെ വേട്ടയാടുന്നതിനാൽ അവയ്ക്ക് ഓരോ വർഷവും കൂടുതൽ വംശനാശം സംഭവിക്കുന്നു. സലാർ ഡി യുയൂനി വളരെ സവിശേഷവും കാണേണ്ടതുമായ നിരവധി കാരണങ്ങളിൽ ഒരു കാരണം മനോഹരമായ ഈ അരയന്നങ്ങളാണ്. വർഷത്തിൽ വേനൽക്കാലത്ത് തടാകം നിറഞ്ഞിരിക്കുന്ന അരയന്നങ്ങളെ കാണാൻ സാധിക്കുന്ന പിങ്ക് അരയന്നങ്ങളുടെ പ്രധാന പ്രജനന കേന്ദ്രം കൂടിയാണ് ഈ സാൾട്ട് മരുഭൂമി. ഉപരിതലത്തിൽ നിന്ന് ഉപ്പ് വേർതിരിച്ചെടുക്കുന്നത് ഈ വിശാലമായ വെളുത്ത വിസ്തൃതിയിൽ താമസിക്കുന്നവരുടെ പ്രധാന പ്രവർത്തനങ്ങളിലൊന്നാണ്. ഈ അസാധാരണമായ ഭൂമിശാസ്ത്രപരമായ രൂപീകരണം വിനോദസഞ്ചാരികളെ വളരെയധികം ആകർഷിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്.